വടക്കാഞ്ചേരിയിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. വടക്കാഞ്ചേരിയിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
വടക്കാഞ്ചേരി തെക്കുംകര പഞ്ചായത്തിലെ മലാക്ക ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന വ്യാപക നാശനഷ്ടമുണ്ടാക്കി. തെക്കുംകര പഞ്ചായത്തിലെ മലാക്ക ജനവാസ മേഖലയിലിറങ്ങിയ കാട്ടാന വ്യാപക നാശനഷ്ടം സൃഷ്ടിച്ചു. പുലർച്ചെ അഞ്ചു മണിയോടെ എത്തിയ ആനയുടെ ദൃശ്യങ്ങൾ പ്രദേശത്തെ നിരീക്ഷണ ക്യാമറയിലും പതിഞ്ഞിട്ടുണ്ട്. കദളിക്കാട്ടിൽ പ്രകാശിന്റെ വീടിന്റെ മുറ്റത്ത് വരെ കാട്ടാനയെത്തി. വീടിന്റെ അമ്മിത്തറയിൽ വെച്ചിരുന്ന പഴുത്ത ചക്ക ഭക്ഷണമാക്കി. തൊട്ടടുത്ത വീടായ അച്ചിങ്ങര വീട്ടിൽ കാർത്യാനിയുടെ പറമ്പിൽ നിന്നിരുന്ന പ്ലാവിലെ ചക്കകളും ഭക്ഷണമാക്കി. തൊട്ടടുത്ത തിരുത്തിയിന്മേൽ രാമകൃഷ്ണന്റെ വീട്ടിലെത്തിയ ആന പന കുത്തിമറിച്ചു. തുടർന്ന് ആളുകൾ പടക്കം പൊട്ടിച്ചതോടെ ആന പിന്തിരിഞ്ഞോടുകയായിരുന്നു. News desk C C V.